നമസ്കാരം. ബ്രൂവറി വിഷയത്തിലെ സംവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഭരണപക്ഷത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത സ്ഥിതിക്ക് മുഖ്യമന്ത്രിയും ഗോദയിലേക്ക് ഇറങ്ങണമെന്ന് KPCC വക്താവ് സന്ദീപ് വാര്യർ. ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രി മനുഷ്യന്മാരെ പോലെ ഒറ്റച്ചങ്ക് മാത്രമുള്ള പ്രതിപക്ഷ നേതാവുമായി നടത്തുന്ന സംവാദത്തിനായി കാത്തിരിക്കുകയാണ്. വി ഡി സതീശനും പിണറായി വിജയനും തമ്മിലുള്ള ഒരു സംവാദം കേരളം മുഴുവൻ വീക്ഷിക്കുമെന്നും സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സന്ദീപ് വാര്യർ കുറിച്ചത് ഇങ്ങനെയാണ്: ജനാധിപത്യ കേരളത്തിന് ഒരു അസുലഭ അവസരമാണ് കൈവന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയുമായി ബ്രൂവറി വിഷയത്തിൽ പരസ്യ സംവാദത്തിന് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിന്റെ വെല്ലുവിളി പ്രതിപക്ഷ നേതാവ് ഏറ്റെടുത്തിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഭരണപക്ഷത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത സ്ഥിതിക്ക് മുഖ്യമന്ത്രി ഇനി ഒട്ടും വൈകരുത്. വി ഡി സതീശനും പിണറായി വിജയനും തമ്മിലുള്ള ഒരു സംവാദം തീർച്ചയായും കേരളം മുഴുവൻ വീക്ഷിക്കും. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള സംവാദം നമ്മുടെ ജനാധിപത്യത്തിൽ പുതിയൊരു മാതൃക തന്നെ സൃഷ്ടിക്കും. അതുകൊണ്ട് പ്രതിപക്ഷ നേതാവ് ഭരണപക്ഷത്തിന്റെ വെല്ലുവിളി ഏറ്റെടുത്ത സ്ഥിതിക്ക് മുഖ്യമന്ത്രിയും ഗോദയിലേക്ക് ഇറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രി മനുഷ്യന്മാരെ പോലെ ഒറ്റച്ചങ്ക് മാത്രമുള്ള പ്രതിപക്ഷ നേതാവുമായി നടത്തുന്ന സംവാദത്തിനായി കാത്തിരിക്കുന്നു എന്നാണ് സന്ദീപ് വാര്യർ കുറിച്ചത്. ബ്രൂവറി വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല എന്നിവരുമായി പരസ്യ സംവാദത്തിന് തയ്യാറാണെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷാണ് വെല്ലുവിളി നടത്തിയത്. ഇതിന് പിന്നാലെ എക്സൈസ് മന്ത്രിയുമായി അല്ലെന്നും പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മുഖ്യമന്ത്രിയുമായി സംവാദത്തിന് തയ്യാറാണെന്നും സ്ഥലവും തീയതിയും സർക്കാർ തീരുമാനിച്ചാൽ മതിയെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. താൻ ഇന്ന് വരെ ഒരാളെയും സംവാദത്തിന് വെല്ലുവിളിക്കാറില്ല. പണ്ട് തോമസ് ഐസക്കും സംവാദത്തിന് പ്രതിപക്ഷത്തെയാണ് വെല്ലുവിളിച്ചത്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള സംവാദത്തിന്റെ തീയതി എക്സൈസ് മന്ത്രി തീരുമാനിക്കട്ടെ എന്നും വി ഡി സതീശൻ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രി സംവാദത്തിന് വിളിച്ചാൽ പങ്കെടുക്കുമെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി. എം ബി രാജേഷ് സംവാദത്തിന് ക്ഷണിച്ചു. സംവാദം രാജേഷിനെ തോൽപ്പിച്ച വി കെ ശ്രീകണ്ഠനുമായി നടത്തുന്നതാണ് നല്ലത്. രാജേഷിന് അനുയോജ്യൻ വി കെ ശ്രീകണ്ഠനാണ്. പാലക്കാട്ടുകാർക്കും അതാണ് ഇഷ്ടം. വി കെ ശ്രീകണ്ഠനെ രാജേഷിന് ഭയമാണെന്നും ചെന്നിത്തല പരിഹസിച്ചു. അതേസമയം സംവാദത്തിൽ നിന്ന് ഒഴിയാൻ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കാരണങ്ങൾ കണ്ടുപിടിക്കുകയാണെന്നും ആരോപണം ഉന്നയിച്ചിട്ട് ഓടി ഒളിക്കുന്നത് ശരിയല്ലെന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ആദ്യം വാർത്താ സമ്മേളനം നടത്തിയത് ചെന്നിത്തലയാണ്. സംവാദത്തിൽ പാലക്കാട് MP V K Sreekandan ഉൾപ്പെടെ 3 പേരും പങ്കെടുക്കുന്നതിലും സന്തോഷമാണെന്നും മന്ത്രി എം ബി രാജേഷ് വ്യക്തമാക്കി.
ഓരോ ജീവിതവും ഓരോ കഥകളാണ്, വേറിട്ട കഥകളുടെ ഒരു കൂട്ടായ്മ. വേണമെങ്കിൽ നമുക്കതിനെ ഒരു നോവലെന്ന് പേരിടാം. അതുപോലൊരു നോവലല്ലേ നിങ്ങളുടെ ജീവിതവും? എന്താ, ശരിയല്ലേ? നിങ്ങളുടെ അനുഭവങ്ങൾ, കഥകൾ എന്തുമായിക്കൊള്ളട്ടെ, അത് കേൾക്കാൻ DNA ന്യൂസിലൂടെ ഞാൻ എത്തുന്നു. കഥ പോലൊരു ജീവിതം, അതിനായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു.
നമുക്ക് ഒന്നിച്ച് കാണാം, കുറേ കാര്യങ്ങൾ സംസാരിക്കാം, വേദനകൾ പങ്കിടാം. നിങ്ങളുടെ വിഷയങ്ങൾ, അനുഭവങ്ങൾ അത് ഞങ്ങളെ അറിയിക്കേണ്ട വിലാസം താഴെ കൊടുക്കുന്നു.